കേരളത്തിൽ 2018-ൽ നടന്ന പ്രളയ കാലഘട്ടത്തിലും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാത്ത പേരാണ് കൊച്ചിയുടെ സ്വന്തം നൗഷാദിക്ക. നൗഷാദിക്ക നമുക്കറിയാം, ഒരു കടയിലെ തൻ്റെ കടയിലെ തൻ്റെ സ്വത്തായ തൻ്റെ എല്ലാ സമ്പാദ്യവുമായ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ദാനം നൽകിക്കൊണ്ടാണ് പ്രവർത്തന രംഗത്തേക്ക് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തന മേഖലയിലേക്ക് മുഴുവൻ തുണികളും വസ്ത്രങ്ങളും സൗജന്യമായിട്ട് നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹം ഈ രക്ഷാപ്രവർത്തകരോടൊപ്പം കേരളത്തിനോടുള്ള നീതി അദ്ദേഹം പുലർത്തിയത്. ഇന്നും അദ്ദേഹം ആ മുറ തെറ്റിച്ചില്ല. കാരണം വയനാടിൽ കുരുങ്ങിക്കിടക്കുന്ന, വയനാട്ടെ ആ ദുരന്ത സ്ഥലത്ത് കുരുങ്ങിക്കിടക്കുന്ന ഒട്ടനേകം പേർക്ക് വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഒക്കെയായിട്ട് നൗഷാദിക്ക ഇന്നും ഉച്ചയോടെ കൂടി കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നൗഷാദ് ബ്രോ, കൊച്ചിയുടെ കേരളത്തിൻ്റെ സ്വന്തം നൗഷാദ് ബ്രോ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ടൊപ്പം ഇൻസാനിയത്ത് എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റും അദ്ദേഹത്തിൻ്റെ കീഴിൽ തുടർന്നും പ്രവർത്തിച്ചു വരുന്നു. ആ പ്രളയശേഷവും പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹം ഇന്ന് രാവിലെ പുറപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ സുഹൃത്തുക്കൾ ചേരുന്നുണ്ട്.
അപ്പോൾ 28-ാം തീയതി 27-ാം തീയതി അങ്ങനെ വന്ന ഈ ഒരു പ്രളയത്തിന് ഇപ്പോൾ ഈ വയനാട്ടിൽ വന്ന പ്രളയത്തെക്കുറിച്ച് പുള്ളിയും പറഞ്ഞപ്പോൾ 29-ാം തീയതി തന്നെ പോകണമെന്നും പറഞ്ഞ് പുള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് എന്തോ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു ചെറിയൊരു ഇതായിട്ട് ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഈ മഴയും കാര്യങ്ങളൊക്കെയാണല്ലോ, അതുകൊണ്ട് ഡ്രസ്സ് ഐറ്റംസായിട്ട് പോകണമെന്ന് പറഞ്ഞ് വിളിച്ച് ഞങ്ങളെയും വിളിച്ച് ഇവിടെയൊക്കെ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ 29-ാം തീയതി ഇന്നലെ രാത്രി ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് 4-5 പേരായിട്ട്. ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ രാത്രി എങ്ങനെ കളക്ട് ചെയ്യും എന്നുള്ളത് 31 ആയ ഇന്ന് വെളുപ്പിനെ അവിടെ എത്തണമെന്നുള്ള ഇതും കൂടി പറഞ്ഞുകൊണ്ട് ഇന്നലെ 30-ാം തീയതി ഇവിടുന്ന് 12 മണിക്ക് ഈ ബ്രോഡ് എറണാകുളത്ത് നിന്ന് ഒരു കാറിൽ അത്യാവശ്യ സാധനങ്ങൾ വെച്ച് മറ്റുള്ള ഒരു എയ്സ് മറ്റുള്ള വണ്ടികളും വെച്ച് ഒരു 5-6 പേരെ ഒപ്പിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ അത്യാവശ്യം ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് തുണിയൊക്കെ സാധനങ്ങളൊക്കെ കൊടുത്തു.
അതെ അതെ
അപ്പം ഞങ്ങളെ കടയും ഇത് മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോയില്ല.
ആ
പുള്ളി 5-6 പേരായിട്ട് ഇന്നലെ 30-ാം തീയതി രാത്രി ഏതോ 10 മണിയായപ്പോഴത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
ആ
ഇന്ന് 31-ാം തീയതി ബുധനാഴ്ച ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല. പലരും വന്ന് അന്വേഷിക്കുന്നുണ്ട് നൗഷാക്ക ഇവിടെ ഉണ്ടോ ഇല്ല എന്നുള്ളത്. നൗഷാക്ക ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല.
ആ അതെ അല്ലേ?
അപ്പം അതാണ് നമുക്കുള്ള അറിവ്. വയനാട്ടിലായിരിക്കാം, ചിലപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടായിരിക്കാം.
2018-ലെ പ്രളയമാണെങ്കിലും പിന്നീടുണ്ടായ കാലഘട്ടത്തിലെല്ലാം നൗഷാദിക്കയുടെ കടയിൽ ഒരുപാട് പേര് ഈ വസ്ത്രങ്ങളായാലും സഹായം അഭ്യർത്ഥിച്ചു വരിക, അദ്ദേഹം മടി കൂടാതെ കൊടുക്കുകയും ചെയ്യുന്ന.
ആ ആ അതെ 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 ആ ആ ആ മടി കൂടാതെ ഇപ്പോഴും കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ പുള്ളി ശരിക്കും ഇപ്പോൾ പെട്ടെന്നാണ് പോയിരിക്കുന്നത്.
അതെ
ഞങ്ങൾക്കിവിടെ കൂടുതൽ ഡ്രസ്സ് ഐറ്റംസ് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി വന്നതിന് ശേഷവും ശരിക്കും ഞങ്ങളും ഡ്രസ്സ് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
മറ്റുള്ള ആൾക്കാർ ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഈ ഡ്രസ്സ് കളക്ട് ചെയ്ത് വീണ്ടും അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ പുള്ളി എന്താണ് എത്തിയിട്ടില്ല ഇതുവരെ. എന്താണ് അതിൻ്റെ വിഷയങ്ങൾ? ഇവിടുന്ന് കടന്നു പോകാനായിട്ട് വണ്ടിയിൽ ബാനർ കെട്ടിയാണ് പോയിരിക്കുന്നത്.
ആ
കാര്യം സാധാരണ വണ്ടികൾ അവിടെ നിന്ന് കടത്തി വിടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് രാത്രിക്ക് രാത്രി തന്നെ ഫ്ലെക്സി അടിച്ചിട്ടാണ്, രാത്രി 10 മണിക്ക് ഫ്ലെക്സി അടിച്ചിട്ടാണ് ബാനർ അടിച്ചിട്ടാണ് വണ്ടി പോയിരിക്കുന്നത്.
ആ അതെ അല്ലേ?
ബാക്കിയുള്ള വിവരങ്ങൾ ഇപ്പം അറിയില്ല. ആളിവിടെ എത്തിയിട്ടില്ല.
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 എന്തായാലും ഇപ്പം തുടർന്നും പുള്ളി ഇതേപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ഈ ഒരു സംഘടനയായിട്ട് മുൻനിർത്തി പോകുന്നുണ്ടല്ലേ?
ആ പുള്ളി ചാരിറ്റി ട്രസ്റ്റ് തന്നെ വേണമെന്നില്ല. പുള്ളി കടയിൽ ഐറ്റംസ് വെച്ചേക്കുന്നത് തന്നെ 100% ഐറ്റംസിൽ 50% ആർക്കെങ്കിലും കൊടുക്കണമെന്നും പറഞ്ഞിട്ടുള്ളൊരു മനസ്സാണ്.
അതെ അതെ
അല്ലാണ്ട് വേറൊരു രീതിയിൽ പുള്ളി പോകുന്നില്ല.
അതെ അതെ അതെ,
പുള്ളി അങ്ങനെയാണ്, ലാഭം കൂടുതൽ കിട്ടണം എന്നുള്ള ഒരു ഇതിലല്ല പുള്ളി പോകുന്നത്.
തീർച്ചയായിട്ടും.
അത്യാവശ്യം കുടുംബത്തേക്ക് എന്തെങ്കിലും കിട്ടിയാൽ മറ്റുള്ളവർക്ക് കൊടുക്കണം, ആ ഒരു പ്രവർത്തനമായിട്ടാണ് ഈ നൗഷാക്ക എന്ന് പറഞ്ഞ ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതുപോലെ കൂടുതലും പുള്ളി ഒരു ഐറ്റംസ് ഇപ്പോൾ കൊണ്ടുപോകാൻ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കൊടുക്കണമെന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് കൈമറിഞ്ഞ് കൊടുത്തിട്ട് അത് അവിടെ എത്താതെ വന്നാലോ എന്നുള്ളൊരു ടെൻഷനും കൂടി പിള്ളേർക്കുണ്ട്.
അതെ. അതുകൊണ്ട് തൻ്റെ കൈ കൊണ്ട് തന്നെ കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടല്ലേ?
അങ്ങനെ തൻ്റെ കൈ കൊണ്ട് തന്നെ അങ്ങനെ നാലഞ്ച് പേരെ കിട്ടുന്നവരാ. കാര്യം നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ രാത്രി എല്ലാവരും കിട്ടിയെന്ന് വരില്ല.
ആ ആ,
അങ്ങനെ കിട്ടുന്നവരെ വെച്ച് പുള്ളി ഇന്നലെ പുറപ്പെട്ടിട്ടുണ്ട്.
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 ആ, എന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
അത്യാവശ്യം തുണി ഐറ്റംസായിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഈ പുറകിലും പുള്ളി പിന്നീട് പോകാൻ തയ്യാറായിട്ട് ആണ് പുള്ളി വരുന്നത് തന്നെ.
നിൽക്കുകയാണ് ആ, വരുന്നത് തന്നെ.
അത്രയും വിവരങ്ങൾ അറിയാം. ഇന്നിവിടെ പുള്ളി എത്തിയിട്ടില്ല.
ഒരുപാട് പേര് സഹായം നൽകാമെന്നും പറഞ്ഞ് ഇക്കടുത്ത് വിളിക്കുന്നുണ്ടോ ഇക്കയെ?
അത്യാവശ്യം ഓഫറുകളൊക്കെ പറയുന്നുണ്ട്, ഐറ്റംസ് തരാമെന്നൊക്കെ പറഞ്ഞു.
പറയുന്നുണ്ട് കൊണ്ടുതരാമെന്നൊക്കെ.
പക്ഷേ പറഞ്ഞ സമയത്ത് എത്താത്തതിൻ്റെ ബുദ്ധിമുട്ട് പുള്ളിക്കുണ്ട്. അപ്പോൾ പുള്ളി തന്നെ പൈസ കണ്ടെത്തി കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഞങ്ങളിവിടെ കണ്ടത്.
തീർച്ചയായിട്ടും. ആ,
പുള്ളി തന്നെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട്
പുള്ളി തന്നെ പൈസ മുടക്കിയിട്ട് ഇന്നലെ
പൈസ അതിലൊന്നും ഒരു
ഞങ്ങളെ
ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്നലെ കടയിൽ പോയിരുന്നു.
മടിയുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കയ്യിൽ നിന്ന്, ഞങ്ങളിപ്പോൾ കട തുടങ്ങിയിട്ട് അധികം ദിവസമായിട്ടില്ല, ഞങ്ങളെ കയ്യിൽ നിന്ന് തന്നെ ഒരു ചാക്ക് ഡ്രസ്സ് ഞങ്ങളിവിടെ എണ്ണാണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ പറഞ്ഞ് അത്യാവശ്യം ഞങ്ങൾക്കിത് കടം കാശ് കൊടുക്കേണ്ടതാണ്, നമുക്കിപ്പോൾ അത്യാവശ്യം ഒരു പ്രളയ രീതിയിലേക്ക് കൊടുക്കാനുള്ളൊരു സെറ്റപ്പിൽ ഞങ്ങളില്ല, എന്നാലും എടുത്തോ, ഞങ്ങൾക്ക് വല്ല കൊടുക്കാനുള്ള അവർക്ക് വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം തന്നാൽ മതി, ആദ്യത്തെ ക്യാഷ് ഉണ്ടെങ്കിൽ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി അതും കൊണ്ടാണ് പോയിരിക്കുന്നത്.
ആ ആ ആ ആ ആ, അതെ അതെ.
അതുമാത്രമല്ല മറ്റുള്ള കളക്ട് ചെയ്ത് കാശ്
മറ്റുള്ള ഇവിടെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇന്നലെ കൊണ്ടുപോയി.
ഒരുപാട് പേര് ഇത്തരത്തിൽ സഹായം വരുന്നുണ്ട്.
അപ്പം ഞങ്ങളായിട്ട് രാത്രി അപ്പുറത്തെ ഹോൾസെയിൽ കടയിൽ പോയിട്ട് കുറച്ച് കുറച്ച് 50, 100, 500 പീസുകൾ റേറ്റ് ചെയ്ത് ആ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് പുള്ളി പോയിരിക്കുന്നത് ഇന്നലെ രാത്രി
ഇന്നലെ നൈറ്റ് 100 നൈറ്റ്
പോയേക്കുന്നത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തു പോലുമാണ് പുള്ളി പോയത് അല്ലേ?
12 മണിക്ക്. സ്വന്തം പൈസ എടുത്തിട്ടാണ് പുള്ളി കൊടുക്കുന്നത് ശരിക്കും.
കൊടുക്കുന്നത് പോലും
ട്രസ്റ്റാണെങ്കിലും പുള്ളി മറ്റുള്ള ആശ്രയിക്കാനായിട്ട് അങ്ങനെ എല്ലാവരെയും പുറകിൽ നടക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുമെന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട് ഉള്ളത് കൊണ്ട് പുള്ളി പ്രതീക്ഷയൊന്നുമില്ല, ഉള്ളത് കൊണ്ട് പുള്ളി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതീക്ഷയൊന്നുമില്ല.
പുള്ളിയുടെ ഒരു ഐഡിയ അത് തന്നെയാണ്, എന്തെങ്കിലും ആർക്കെങ്കിലും പറ്റിപ്പോയാൽ അത് ചെയ്യണമെന്നുള്ളൊരു ഐഡിയക്കാണ് പുള്ളിയുടെ ജീവിതം.
ചെയ്യണമെന്നുള്ളൊരു മനസ്സും തീർച്ചയായിട്ടും ആ ഒരു
അങ്ങനത്തെയാണ് പുള്ളിയുടെ ജീവിതം.
അത് നല്ല മനസ്സാണ്.
അതെ അതെ അതെ,
അതായിരുന്നു പുള്ളിക്കൊരു നല്ല മനസ്സുള്ളായിരുന്നല്ലോ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്.
നല്ലൊരു മനസ്സാണ്.
തീർച്ചയായിട്ടും
പ്രളയത്തിന് പെട്ടെന്ന് കൊടുക്കാനുള്ള മനസ്സ്, ആ മനസ്സ് ഉള്ളായിരുന്നു. വീണ്ടും അടുത്ത ഒരു ദുരന്തം വന്നപ്പോൾ പുള്ളിക്ക് അതിനോടുള്ള ഇൻഫർമേഷൻ ആണ്.
ചെയ്യാൻ ഉള്ളൊരു മൈൻഡ് വരുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ.